സാംസ്കാരിക വിനിമയത്തിലൂടെ മാത്രമേ നമ്മുടെ നാടിനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് ക്രിയാത്മകമായി ഓരോ സംവിധാനങ്ങൾക്കും അവരവരുടേതായ കാഴ്ചപ്പാടുകളുണ്ടാവാം, മാധ്യമ സ്ഥാപനങ്ങൾക്കുണ്ടാവാം, മാധ്യമ പ്രവർത്തകർക്കുണ്ടാവാം. നമ്മളൊക്കെ വ്യത്യസ്തമായ ആശയങ്ങളും കാഴ്ചപ്പാടുകളും പ്രത്യയശാസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ വൈയക്തികമായ നിലപാടുകളുമൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ആ നിലപാടുകളുടെ വൈവിധ്യങ്ങൾക്കിടയിലും ചിലയിടങ്ങളിലൊക്കെ നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ പറ്റാവുന്ന പൊതുവായ ചില സാംസ്കാരിക പരിസരങ്ങളുണ്ട്. അത് ഈ നാട് വളരുക, സമൂഹം വളരുക, നാളത്തെ തലമുറ ഭദ്രമാവുക, മനുഷ്യ സമൂഹത്തിനിടയിൽ കുറച്ച് പോസിറ്റീവായി പ്രതീക്ഷയർപ്പിക്കാൻ പറ്റാവുന്ന ഇടങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അത് നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഒരു സാമൂഹിക മേഖലയിൽ ഈ ഒരു കഴിഞ്ഞൊരു കുറഞ്ഞ ആഴ്ചകൾ എടുത്തു നോക്കിയാൽ പോലും നമുക്കറിയാം എത്ര ഞങ്ങളൊക്കെ ഈ മനഃശാസ്ത്ര മേഖലയിലും ആളുകളെ പരിശീലിപ്പിക്കുന്ന മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിക്കുന്നത് കൊണ്ട് വലിയ ആശങ്കയോടുകൂടിയാണ് നമ്മുടെ നാട്ടിനെ നോക്കിക്കാണുന്നത്. ഓരോ ദിവസവും എന്നതുപോലെ അത്രമേൽ മലിനമായ സങ്കീർണമായ വാർത്തകളും സങ്കീർണമായ വിശേഷങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ ക്രിയേറ്റീവ് ആകേണ്ട ഒരു ലോകത്ത് ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് നമ്മളൊരു പത്ത് വർഷം പിറകോട്ട് നടിക്കുന്ന നടത്തുന്ന ഒരു രംഗമാണ്. അത് ഒരു ദിവസം രണ്ടിലേറെ രണ്ടോ മൂന്നോ സംഭവങ്ങൾ അത് സമാനമായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര സങ്കടകരമാണ് നമ്മുടെ മലയാളക്കരയുടെ, നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വർത്തമാനം, അഥവാ എത്ര സങ്കീർണമായിരിക്കും നാളത്തെ ഭാവി എന്നത് ഒരുപക്ഷെ നേരറിവോടെ തൊട്ട് കാണുന്നവരാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകർ. ഉച്ചവെയിലിന് സമാനമായ തീപിടിച്ച ആശയങ്ങളുള്ളവരാണ് മാധ്യമപ്രവർത്തകരെന്ന് പറയാറുണ്ട്. പക്ഷെ ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ കടന്ന് പലപ്പോഴും ഒരു പ്രതിഷേധമായി, പലപ്പോഴും ഒരു വലിയ ചിന്തയായി, കനലായൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. നിങ്ങളാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ മുറിവുകൾ ആദ്യം കാണുന്ന ആളുകൾ. ആ മുറിവുകൾ ഉണങ്ങുന്നതും മുറിവുകൾ ആഴം പിടിക്കുന്നതുമൊക്കെ നേരെ നിന്ന് നോക്കേണ്ടി വരുന്നവരാണ് മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും ശകാരങ്ങളും പ്രതിഷേധങ്ങളും കുത്തുവാക്കുകളും കുറ്റം കുറ്റങ്ങളുമൊക്കെയാണ് മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെന്ന നിലയിൽ നമ്മൾ കൂടുതൽ കേൾക്കേണ്ടി വരിക. അതൊക്കെ കേട്ടുകൊണ്ടും നാടിൻ്റെ യഥാർത്ഥ ശബ്ദം സമൂഹം അറിയണമെന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഇടപെടുന്ന ഒരു സമൂഹം എന്ന നിലയിൽ നമ്മുടെയൊക്കെ പൊതു അജണ്ടയിൽ നമ്മുടെ നാട് നന്നാവുക, അടുത്ത തലമുറ മെച്ചപ്പെടുക, ഈ നാട്ടിലെ പൊതു സംവിധാനങ്ങളെല്ലാം മെച്ചപ്പെടുക എന്ന് പറയുന്നത് ഒരു അനിവാര്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ മാധ്യമപ്രവർത്തകരോടൊപ്പം വയനാട് ജില്ലാ പ്രസ് ക്ലബിനോടൊപ്പം നീലഗിരി കോളേജിന് ചേർന്ന് നിൽക്കാൻ പറ്റുന്നു എന്നുള്ളത് ഞാൻ അതുകൊണ്ടാണ് ഇതൊരവസരമാണ്, ഇതൊരു സൗഭാഗ്യമാണ് എന്ന് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ കാരണം. അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, പലപ്പോഴും ഒരുപക്ഷെ നമ്മളിൽ തന്നെ തോന്നിയേക്കാം, ഞാൻ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും നേരത്തെ പറഞ്ഞത് നമ്മൾ എന്തോ ഒരു വലിയൊരു പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഇതിൻ്റെ പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ സംവിധാനം നിങ്ങൾ ഇതിൻ്റെ അവകാശികളായി ഇത് ഉപയോഗിക്കുന്ന ആളുകളെ മാത്രം കാണുന്ന രീതിയിൽ ധാരാളം അത്തരമൊരു ചടങ്ങ് മതിയാവും. മറ്റൊരു തരത്തിലുള്ളൊരു പ്രചരണമോ അല്ലെങ്കിൽ ആ അർത്ഥത്തിലുള്ളൊരു ഒരു പ്രൊമോഷനോ ഇതിനാവശ്യമില്ല എന്ന് പറയാനുള്ള കാരണം അതും ഞങ്ങളുടെ വിശാലത കൊണ്ടല്ല.
കറി- മറിച്ച് പലപ്പോഴും ആലോചിക്കാം, ഇത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ ഇത്ര വലിയൊരു ബാധ്യത ഏറ്റെടുത്തൊരു സ്ഥാപനം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആ സ്ഥാപനം പ്രൊമോഷണലി പ്രതീക്ഷിക്കുന്നുണ്ടാവും എന്നുള്ളത് ആ, സ്വാഭാവികമായി തോന്നുന്ന ഒരു സംഗതിയാണ്. നീലഗിരി കോളേജിനെ കഴിഞ്ഞ ഒരു ആറേഴ് വർഷക്കാലം അടുത്ത് നിന്ന് വിലയിരുത്തിയവരെന്ന് നിങ്ങൾക്ക് അ- അനുഭവത്തിൽ നിങ്ങൾക്ക് പറയാം. ഓ അങ്ങനെ ഒരു വിഷയത്തിൽ പോലും ഒരു മാധ്യമ പ്രസ്ഥാനത്തെയും നമ്മൾ സമീപിക്കുകയോ നമുക്ക് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ വിഷയങ്ങൾ കൂടുതൽ ആ, പെരുപ്പിച്ച് കാണിക്കുന്നതിന് വേണ്ടിയോ ഒരു തവണ പോലും സ്ഥാപനമെന്ന നിലയിലോ സ്ഥാപനത്തിലെ വ്യക്തികളെന്ന നിലയിലോ ഒരു മാധ്യമ സ്ഥാപനത്തെയും സമീപിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ സമീപിക്കാതെ ഈ സ്ഥാപനം മുന്നോട്ട് പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഒരു മറ്റ് ഒരു പ്രചരണ സങ്കേതങ്ങളുടെ സാധ്യതയെക്കുറിച്ചുള്ളൊരു ചിന്തയില്ല. നേരെ മറിച്ച് നീലഗിരി കോളേജ് ഒരു ദൗത്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ദൗത്യം ഒന്നുമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കിടയിൽ കാലത്തിൻ്റെ ഒരു ചുവരെഴുത്ത് വായിക്കുന്ന ഒരു കലാലയമായി മാറണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നീലഗിരി കോളേജ് പ്രവർത്തിക്കുന്നത്. അത് ഞങ്ങളെപ്പോലെയുള്ള കുറേ മനുഷ്യരുടെ സ്വപ്നമാണ്, അവരുടെ രാവും പകലുമുള്ള അധ്വാനമാണ്. ആ സംവിധാനം വളർത്തുന്നതിൽ ഒരുപക്ഷെ മറ്റു പലരും ദൂരത്ത് നിന്ന് നോക്കിക്കാണുന്നത് പോലെ കുറേ കോർപ്പറേറ്റ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു വലിയ സംരംഭമൊന്നുമല്ല. പലപ്പോഴും ഇതൊരു ഒരു ഒരു സമാന ചിന്താഗതിക്കാരായ പത്ത് പന്ത്രണ്ടോളം വരുന്ന ഞാനും എന്നോട് സഹകരിക്കുന്ന സുഹൃത്തുക്കളും അതോടൊപ്പം ഞാൻ എൻ്റെ ഒരു ഒരു വെൽവിഷേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആ, പ്രവാസി സുഹൃത്തുക്കളും ഒക്കെ അടങ്ങുന്ന പത്ത് പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു സംവിധാനം, ഒരു ട്രസ്റ്റ് സംവിധാനം നടത്തുന്ന ഒരു കലാലയമാണ്. എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ആഗ്രഹം, ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളമൊക്കെ വ്യക്തിപരമായി പല മേഖലകളിലും ആ, അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡായി പ്രവർത്തിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ദൈവം സഹായിച്ചുള്ളവരാണ്. പക്ഷേ നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹം, അത് മലയാളക്കരയിൽ അതുപോലെ മലയാളത്തോട് ചേർന്ന് നിൽക്കുന്ന തമിഴ്നാടിൻ്റെ മണ്ണിൽ നീലഗിരി കോളേജ് ഒരു പുതുമയുള്ള ഒരു വിദ്യാഭ്യാസ മോഡൽ സൃഷ്ടിക്കണം. അത് ഈ മേഖലയിൽ ഏറ്റവും അഫോർഡബിളായ ഒരു വിദ്യാഭ്യാസ സാധ്യതയിലൂടെ ഗ്രാമപ്രദേശത്ത് നിൽക്കുന്ന ആളുകൾക്ക് ലോക്കലി റൂട്ടഡ് അതുപോലെ തന്നെ ഗ്ലോബലി കണക്റ്റഡ് എന്ന് പറയുന്ന രീതിയിൽ ആ, നാട്ടിൽ വേര് പിടിക്കുകയും എന്നാൽ വിശ- വി- വിശാലമായ ലോകത്തേക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ രൂപപ്പെടുത്തണമെന്ന വലിയ ആഗ്രഹത്തിലും ആശയത്തിലുമാണ് നീലഗിരി കോളേജ് പ്രവർത്തിക്കാറുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നിയുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് എക്കാലത്തും വയനാട്ടിലെ മാധ്യമപ്രവർത്തകർ വലിയ അർത്ഥത്തിലുള്ള പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളത് വളരെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയുമൊക്കെ സ്ഥാപനത്തിൽ വരികയും ദീർഘകാലമായി നിങ്ങൾ ലക്ഷ്യമിടുന്ന ഇതിൻ്റെ ഒരു നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു ദൗത്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഞങ്ങളുടേതുപോലെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് സ്വാഭാവികമായും ഇത്തരം വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിന് പൊതുവെ പരിമിതികൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും അങ്ങനെ ഒരു കോർപ്പറേറ്റ് സ്വഭാവത്തിലൊക്കെ ലാഭേച്ഛയോടെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ പലപ്പോഴും നമുക്ക് ഇത്തരം സംഗതികൾക്കൊക്കെ ആ, പരി പരിമിതമായ വിഭവങ്ങളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങളുടെ ഈ ഒരു ആശയം വന്നപ്പോഴും വ്യക്തിപരമായും അതുപോലെ തന്നെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തും ഏറ്റവും അനിവാര്യമായ ഒന്നാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു ജില്ലയുടെ മാധ്യമപ്രവർത്തകരുടെ ഒരു സാംസ്കാരിക സിരാകേന്ദ്രമായ പ്രസ് ക്ലബ്ബ് അത് അതിൻ്റെ അർഹിക്കുന്ന ആധുനികതയോടെ നവീകരിക്കപ്പെടണം എന്നുള്ളത് ഒരു അനിവാര്യതയാണ് എന്ന ബോധ്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ ജനറോസിറ്റി ഒന്നുമല്ല, അങ്ങനെ ഒരു വലിയ വിശാല മനസ്സൊന്നുമല്ല. ആരെങ്കിലും ഒരാൾ പുതിയ കാലത്ത് പ്രത്യേകിച്ചും ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർ അവരെ കാണുന്നതും അവർ ജനങ്ങളെ കാണുന്നതുമായ ഒരു പ്ലാറ്റ്ഫോമാണ് പ്രസ് ക്ലബ്ബ് എന്ന് പറയുന്നത്. അത് കാലോചിതമായി നവീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സാമൂഹ്യ ധർമ്മമാണ്. അതിനുള്ളൊരു അവസരം നീലഗിരി കോളേജിനുണ്ടായി എന്ന് കാണാനാണ് എനിക്കിഷ്ടം. കാരണം ഇത് നീലഗിരി കോളേജ് ചെയ്തില്ല എന്നതുകൊണ്ട് ഇത് വേറെ ആരും ചെയ്യാതിരിക്കാനൊന്നും സാധ്യതയൊന്നുമില്ല. നിങ്ങളുടെ ഈ ആശയം നിങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ ഏറ്റെടുക്കാൻ പറ്റാവുന്ന സമാന മനസ്കരായ ഒരുപക്ഷെ ഇതിൻ്റെ വാല്യൂ അറിയാവുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ടാവും. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അത് ഒരവസരമാണ് എന്ന് തിരിച്ചറിയാനുള്ള കാരണം, പലപ്പോഴും ഇത് ഏറ്റവും അനിവാര്യമായി കാലത്തിൻ്റെ ഒരു കണ്ണാടിയായി നിൽക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ, കാരണം ഏറ്റവും ഇന്നത്തെ പുതിയ കാലത്ത് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിങ്ങളെങ്ങനെ നിങ്ങളെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അത് വിദ്യാഭ്യാസ രംഗമാണെങ്കിലും സാമൂഹിക രംഗമാണെങ്കിലും സാംസ്കാരിക രാഷ്ട്രീയ മേഖലയാണെങ്കിലും ഒക്കെ നമ്മളെ ഒരു നമ്മളെ കൊണ്ടുപോയി പ്രതിഫലിപ്പിക്കുന്ന ഒരു രൂപം വളരെ പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു എക്സ്റ്റേണൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. അത് നമ്മൾ എത്ര ആശയദീപ്തിയിൽ നിൽക്കുമ്പോഴും നമ്മുടെ ചുറ്റുമുള്ള സൗകര്യങ്ങളും അതരം പരിസരങ്ങളും കൂടുതൽ ആധുനികതയോട് സംവദിക്കുന്നതാവുക എന്ന് പറയുന്നത് അതൊരു അനിവാര്യതയാണ്. അപ്പം അത് ഒരുപക്ഷെ ഏറ്റവും ആദ്യം വരേണ്ടത് കാലത്തോട് സംവദിക്കുന്ന മാധ്യമ സംവിധാനങ്ങളിലാണ്. നമ്മുടെ ചാനലുകളും നമ്മുടെ പത്രങ്ങളുമൊക്കെ ആധുനികതയോടെ അത്രമേൽ ഒട്ടിച്ചേർന്ന് നിന്ന് പുതുമകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നിൽക്കുന്നത്. അപ്പം അത്തരം നൂറുകണക്കിന് സംവിധാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസ് ക്ലബ്ബ് അതിനു മുമ്പേ നടക്കുക എന്ന് പറയുന്നത് ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശ്രമകരമായ ദൗത്യം നമ്മുടെ നാടിൻ്റെ നന്മക്കും മാധ്യമപ്രവർത്തകരുടെ ഒരു സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ പ്രശോഭയോടെ നിർവഹിക്കാനും അതോടൊപ്പം തന്നെ ഇതൊരു ഒരു ഒരു സാമൂഹികമായ ഒരു ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥാപനം എന്ന നിലയിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രകാശിപ്പിക്കാനുള്ള അവസരമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ സംവിധാനത്തിൻ്റെ ഈ സംരംഭത്തിൻ്റെ കൂടെ നിന്നത്.